അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ജനക്ഷേമം പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ജനക്ഷേമം പരിപാടിയിൽ നമ്മുടെ കൂടെയുള്ളത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് നിശ്ചിത കാലയളവിൽ പരിശീലനം നൽകുന്ന സ്ഥാപനമായിട്ടുള്ള Kerala Institute of Local Administration ട്രെയിനറും അതുപോലെ തന്നെ തദ്ദേശ സ്വയം ഭരണ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ കൂടിയായിട്ടുള്ള Abdul Khaliq CM സാറാണ് നമ്മുടെ കൂടെ ഈ ജനക്ഷേമം പരിപാടിയിലുള്ളത്. സാറേ, നമുക്ക് ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. സാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഓറഞ്ച് ബുക്ക് പ്രകാരമുള്ള മുന്നൊരുക്ക നടപടികൾ വകുപ്പുകൾ സ്വീകരിക്കണം എന്ന് മുഖ്യമന്ത്രി പറയുന്ന വാക്ക്, അതുപോലെ അണക്കെട്ടിലെ ഷട്ടറുകൾ തുറക്കുന്നു, ഓറഞ്ച് ബുക്ക് പ്രകാരമുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിക്കണം, ഇങ്ങനെ കലക്ടറിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും പലപ്പോഴായി ഇതുപോലെയുള്ള ദുരന്ത സമയങ്ങളിൽ, പ്രളയ സമയങ്ങളിൽ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഓറഞ്ച് ബുക്ക്. എന്താണ് ഓറഞ്ച് ബുക്ക്? അതിനെ സംബന്ധിച്ചാണ് ഇന്ന് ജനക്ഷേമം പരിപാടിയിൽ നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ടുള്ള Abdul Khaliq CM സംസാരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. സർ, എന്താണ് ഓറഞ്ച് ബുക്ക്?
നേരത്തെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഈ കാലവർഷം വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ ദുരന്തം വരുന്ന സമയത്ത് ഈ ചാനലുകളിലും പത്രങ്ങളിലും വരുന്നൊരു വാചകമാണ് ഓറഞ്ച് ബുക്ക് എന്നുള്ളത്. ഓറഞ്ച് ബുക്ക് എന്നുള്ളത് പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തിറക്കിയ പുസ്തകമാണ്. അതായത് നമുക്കറിയാം കേരളം ഒരു ദുരന്ത ബാധിത പ്രദേശമാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു ദുരന്തം വിവിധ സമയങ്ങളിൽ വരും. അപ്പോൾ ഈ ദുരന്തം പലതും ഒരു ആവർത്തന സ്വഭാവമുള്ളതാണ്. അപ്പോൾ ഒരു ദുരന്തത്തെ നമ്മൾ അവലോകനം ചെയ്ത് ആ ദുരന്തം എങ്ങനെയൊക്കെ വരുന്നു, അത് വരാതിരിക്കാനുള്ള എന്തൊക്കെ നടപടി സ്വീകരിക്കാൻ പറ്റും, ഇനി വന്നാൽ തന്നെ അത് ലഘൂകരിക്കാനുള്ള നടപടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇനി ഒരു ദുരന്തം വന്നതിന് ശേഷം ഈ ആളുകളെ പിന്നെ എങ്ങനെ ജീവഹാനി വരുത്താത്ത രൂപത്തിൽ ഒരു ക്രമീകരണം നടത്താൻ പറ്റും, ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്ന പുസ്തകമാണ് orange book of disaster management. രണ്ട് പുസ്തകങ്ങളാണ് ഈ വിഷയത്തിൽ പിന്നെ സർക്കാർ പുറത്തിറക്കിയത്. ഒന്ന് orange book of disaster management 1. ഇത് പിന്നെ ഇതിൻ്റെ ഫുൾ പേര് standard operation procedures and emergency support function plan എന്നുള്ളതാണ് ഇതിൻ്റെ പൂർണ്ണമായ രൂപം. ഇത് പൂർണ്ണമായി ഒഫീഷ്യൽ ആവശ്യത്തിനുള്ളത്, ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇത് 2015 ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ഓരോ വർഷം കൂടുമ്പോഴും പുതുക്കി വരാറുണ്ട്. അപ്പോൾ അവസാനം അപ്ഡേറ്റ് ചെയ്തത് 2020-ലാണ്.
20-ല്
ഇത് പൂർണ്ണമായി നേരത്തെ പറഞ്ഞ ഔദ്യോഗിക ആവശ്യങ്ങൾക്കുള്ളതാണ്. എന്നാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ഒരു കാലവർഷ പ്രയാസം വരുന്നത് ഈ മൺസൂൺ ടൈമിലാണ്. അപ്പോൾ ആ ഒരു സമയത്തെ മാത്രം ഒന്ന് വേർതിരിച്ച് ആ സമയത്തെടുക്കേണ്ട ഓരോ കാര്യങ്ങളെ വിശദമാക്കിയുള്ള ഓറഞ്ച് പുസ്തകമാണ് orange book of disaster management 2.
2.
ഇത് മൺസൂൺ കാലവർഷ മൺസൂൺ കാല മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ രൂപം monsoon preparedness and disaster response guidelines മലയാളത്തിലാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്.
ഇത് പിന്നെ മൺസൂൺ കാല പ്രവർത്തനങ്ങൾക്ക് മാത്രമാണോ ഓറഞ്ച് ബുക്കിലെ നിർദ്ദേശങ്ങളുള്ളത്? ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, അതല്ല വേറെ എന്തൊക്കെ ഭാഗവുമായി ബന്ധപ്പെട്ടുണ്ടാവും?
ഓറഞ്ച് ബുക്ക് പിന്നെ രണ്ടിൽ പൂർണ്ണമായി മൺസൂൺ കാലമാണുള്ളത്. എന്നാൽ ഒന്നിൽ അതല്ല, ഒന്നിൽ ബാക്കി എല്ലാ കാലയളവിലെ കാര്യങ്ങളും വിശദമായി വരുന്നുണ്ട്. Orange book of disaster management 1 എടുക്കുകയാണെങ്കിൽ ഇതിൽ വരുന്നത് എന്താ വെച്ചാൽ പിന്നെ ഓരോ ദുരന്തങ്ങൾ, അതിൽ ഓരോ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങളെ സംക്ഷിപ്തമായി ഒന്നോ രണ്ടോ ലൈനിലാണ് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒറ്റ പുസ്തകം കൊണ്ട്, ഇതാകെ 86 പേജ് പുസ്തകമുള്ളൂ, ഇതുകൊണ്ട് മാത്രം എല്ലാ ദുരന്തങ്ങളും ലഘൂകരിക്കാൻ പ്രായോഗികമായ സാധ്യതയല്ല.
കഴിയില്ല,
അപ്പോൾ സർക്കാർ അല്ല ഓരോ വകുപ്പുകൾ ചെയ്തിരുന്നത് ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കാലയളവിൽ അതാത് വകുപ്പ് സംസ്ഥാന മേധാവി താഴെ കീഴിലുള്ള ഓരോ ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കുലറായി അല്ലെങ്കിൽ ഉത്തരവുകളായി ഓരോ കാര്യങ്ങൾ അറിയിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ അതിന് കുറേ പരിമിതികളുണ്ട്. കാരണം ഒരു വകുപ്പിന് എന്ത് കൊടുത്തു എന്നുള്ളത് മറ്റൊരു വകുപ്പ് അറിയില്ല.
അറിയില്ല.
അപ്പോൾ അതിനൊരു പ്രതിവിധി സൊല്യൂഷൻ എന്ന നിലക്കാണ് orange book of disaster management 2. Orange book, orange book എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ചർച്ചകളിലും അല്ലെങ്കിൽ വരുന്നത് ഈ പുസ്തകമാണ്.
ആ 2, ഈ 2 ആണ്.
ഇതിൽ കറക്റ്റ് ഓരോ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ അക്കമിട്ട് വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്.
ആ വകുപ്പുകൾ തമ്മിൽ ഏകീകരണം ഉണ്ടാവും.
അതെ അതെ അതെ. അപ്പോൾ ഒരു പബ്ലിക്കിന് ആർക്കാണെങ്കിലും ഈ മൊത്തം ഓരോ വകുപ്പിൽ എന്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പിടുത്തം കിട്ടും. ഞാൻ ആ വകുപ്പിന് തന്നെ ഇത് ഞങ്ങളാണോ ചെയ്യേണ്ടത് അല്ല മറ്റൊരു വകുപ്പാണോ, അത് ഈ പുസ്തകം നോക്കിയാൽ കറക്റ്റ് ഒരു ഇത് ഞങ്ങളല്ല, ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന് പറഞ്ഞ് ഒഴിവാറാൻ മാറി നിൽക്കാനും പറ്റില്ല.
ആ ആ മാറി പറ്റില്ല.
കാരണം ഇത് കറക്റ്റ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
ഇത് ഇംഗ്ലീഷിലാണോ അതോ മലയാളത്തിലാണോ?
ഓറഞ്ച് ബുക്ക് 1 ഇംഗ്ലീഷിലാണ് ഞാൻ പറഞ്ഞത്, അത് പൂർണ്ണമായി ഔദ്യോഗിക ആവശ്യങ്ങൾക്കുള്ളതാണ്.
ആ,
എന്നാൽ ഓറഞ്ച് ബുക്ക് 2 അത് മലയാളത്തിലുള്ളതാണ്. കാരണം അത് ഉദ്യോഗസ്ഥരാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്. എന്നാൽ ജനപ്രതിനിധികൾക്കും ജനങ്ങൾക്കും ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളും കൂടി ഓറഞ്ച് ബുക്ക് 2-ൽ വിശദീകരിക്കുന്നുണ്ട്.
ഓറഞ്ച് ബുക്ക് 2-ൽ.
രണ്ടിൽ
ഇതിൽ പിന്നെ അവസാനമായിട്ട് ഈ ഓറഞ്ച് ബുക്ക് പിന്നെ പുറത്തിറക്കിയത് എന്നായിരിക്കും?
2019 പിന്നെ ആദ്യമായി ഓറഞ്ച് ബുക്ക് 2 പുറത്തിറക്കി തുടങ്ങിയത്. പിന്നീട് ഓരോ വർഷവും ആ ഓറഞ്ച് ബുക്ക് പ്രകാരമുള്ള കാര്യങ്ങൾ എത്രത്തോളം നമുക്ക് പ്രാവർത്തിക്കാൻ പറ്റി, അതിലെന്തൊക്കെ ഡ്രോബാക്സ്, ഇത് അവലോകനം ചെയ്തതിന് ശേഷം തുടർ വർഷങ്ങൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യും, വീണ്ടും അപ്ഡേറ്റ് ചെയ്യും.
രണ്ട്. ആ
അപ്പം ഓരോ വർഷം കൂടി ഫസ്റ്റ് പുറത്തിറക്കിയാൽ മനസ്സിലാക്കാൻ 140 പേജാണ് ഉണ്ടായിരുന്നത്.
ആ
ഇപ്പോൾ 2024 പുറത്തിറക്കിയപ്പോൾ ഈ 300 സംതിങ് പേജുകൾ ഈ ഓറഞ്ച് ബുക്ക് 2-ൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷത്തെ സാഹചര്യം നമുക്ക് എവിടെയൊക്കെ പാളിച്ചകൾ വന്നു, അല്ലെങ്കിൽ എന്തൊക്കെ തിരുത്തലുകൾ ആവശ്യമുള്ളത്, അത് കറക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു രൂപത്തിലാണ് ഓറഞ്ച് ബുക്കിൻ്റെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്.
അവസാനമായിട്ട് പുറത്തിറക്കിയത് 2024 മെയ്.
2024 മെയ് 30-നാണ്.
ഇപ്പം ഈ ഒരു പ്രളയവുമായി ബന്ധപ്പെട്ട് 2024 മെയ്യിലല്ലേ?
അതെ, മെയ് അതിന് തൊട്ട് മുമ്പായിട്ട്, അതായത് പിന്നെ ജൂണിന് മുമ്പായി, കാലവർഷ മുന്നൊരുക്ക പ്രവർത്തനമാണല്ലോ, ആ ജൂണിന് മുമ്പായി മെയ് മാസത്തിലാണ് ഇത് ഫൈനൽ ചെയ്തുകൊണ്ട് പ്രസിദ്ധീകരിക്കാറുള്ളത്.
മെയ്യിലാണ്, തൊട്ട് മുമ്പായിട്ടാണ്. അതിൻ്റെ മുന്നായിട്ട്. അതെ അതെ അതെ, പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഓക്കെ സാറേ, അതുപോലെ ഇപ്പോൾ ദുരന്തങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പിന്നെ മാർഗനിർദ്ദേശങ്ങൾ മുൻകൂട്ടി പാലിക്കേണ്ടതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് ഓറഞ്ച് ബുക്കിൽ. ഇപ്പോൾ ഓറഞ്ച് ബുക്കിൽ പ്രതിപാദിച്ചിട്ടുള്ള അംഗീകൃത ദുരന്തങ്ങൾ ഏതൊക്കെയാണ്?
അതിനുള്ള കാര്യം സൂചിപ്പിക്കണമെന്ന് വെച്ചാൽ ഈ ഓറഞ്ച് ബുക്ക് PDF രൂപത്തിലാണ് ജനങ്ങൾക്കൊന്നുകൂടി നോക്കാനും വായിക്കാനും സൗകര്യം. കാരണം അതിലെ ഇൻഡെക്സ് പേജിൽ പിന്നെ ഓരോ ചാപ്റ്ററായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഡെക്സ് പേജിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഹൈപ്പർ ലിങ്കാണ്, ഉടനെ ആ ചാപ്റ്ററിലോട്ട് നേരെ നമുക്ക് എത്താൻ പറ്റും. പൂർണ്ണമായും ആദ്യം മുതൽ വായിക്കും, 300 പേജ് ഉണ്ടല്ലോ, വായിച്ച് തീർക്കാനുള്ള പ്രയാസമാണ്. അപ്പോൾ അംഗീകൃത ദുരന്തമാണ് നിങ്ങൾ ചോദിച്ചത്. പിന്നെ ദേശീയ തലത്തിൽ ദുരന്തമായി അംഗീകരിച്ച കാര്യങ്ങളൊന്ന് വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, വരൾച്ച, ചുഴലിക്കാറ്റ്, ഭൂമി കുലുക്കം, മേഘസ്ഫോടനം, ആലിപ്പഴ വർഷം, സുനാമി, കാട്ടുതീ, കീടാക്രമണം. ഇത്രയാണ് ദേശീയ തലത്തിൽ ദുരന്തമായി അംഗീകരിച്ചിട്ടുള്ളത്.
ആ
എന്നാൽ കേരളത്തിൻ്റെ സാഹചര്യത്തിലാകുമ്പോൾ തീരദോഷമാണ്, നമുക്ക് കടൽ തീരം കൂടെ കുറേയുണ്ട്.
കേരളത്തിൻ്റെ
ഇടിമിന്നൽ, ശക്തമായ കാറ്റ്, ഉഷ്ണതരംഗം, മനുഷ്യമൃഗ സംഘർഷം, ഇതുകൂടി ദുരന്തമായി കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ അതിൻ്റെ മുന്നൊരുക്കമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അതിന് ശേഷം എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ഈ ഓറഞ്ച് ബുക്കിൽ പ്രതിപാദിക്കുന്നുണ്ട്.
അതെ അതെ അതെ
സാറേ, ഇതിൽ പിന്നെ നമ്മൾ ഓറഞ്ച് ബുക്ക് പ്രകാരം ഓരോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളൊക്കെ സ്വീകരിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ഓരോ വകുപ്പ് തലത്തിലുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ ഇതിൽ നിർദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതെ അതെ.
അപ്പോൾ ഈ ഓറഞ്ച് ബുക്ക് പ്രകാരം എടുക്കേണ്ട നടപടിക്രമങ്ങൾ ഏതൊക്കെ വകുപ്പുകളുടെ തലത്തിലൂടെയായിരിക്കും അത് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുക?
ഇപ്പോൾ 2024 ഓറഞ്ച് ബുക്ക് പ്രകാരം 35 വകുപ്പുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വിശദമായി ഇതിൽ നൽകിയിട്ടുണ്ട്. വകുപ്പുകൾ വേണമെങ്കിൽ ജസ്റ്റ് നമുക്ക് ഓടിച്ചു നോക്കാം. പിന്നെ ഈ ഓറഞ്ച് ബുക്ക് തുടങ്ങുന്നത് മൊത്തം കേരളത്തിലെ ഒരു മഴക്കാല സാഹചര്യം വന്നു, അത് കഴിഞ്ഞ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് വെച്ച് തുടങ്ങി. പിന്നീട് ഈ വർഷം ഓരോ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് എത്ര മഴയുണ്ടാവാം. അതിനുശേഷമാണ് പിന്നെ വകുപ്പുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദമായി പിന്നെ ഈ ഓറഞ്ച് പുസ്തകത്തിൽ വരുന്നത്. അതിൽ 35 വകുപ്പുകളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് പിന്നെ ലാൻഡ് റവന്യൂ, പിന്നെ തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾ, പോലീസ്, അഗ്നിസുരക്ഷാ സേന, ആരോഗ്യ വകുപ്പ്, ജലസേചന വകുപ്പ്, KSEB, Kerala water authority, fisheries വകുപ്പ്, മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്, മണ്ണ് സംരക്ഷണ വകുപ്പ്, ദേവസ്വം, മൃഗസംരക്ഷണ വകുപ്പ്, സിവിൽ സപ്ലൈസ് വകുപ്പ്, കൃഷി വകുപ്പ്, KSRTC, ജലഗതാഗത വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, Kerala state road safety authority, Kerala dam safety authority, tourism വകുപ്പ്, വനം വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, സാമൂഹിക നീതി വകുപ്പ്, വനിതാ ശിശുക്ഷേമ വകുപ്പ്, വിവര പൊതുസമ്പർക്ക വകുപ്പ്, ഗതാഗത വകുപ്പ്, എക്സൈസ്, പൊതുമരാമത്ത് വകുപ്പ്, വ്യവസായ വകുപ്പ്, കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, തൊഴിൽ വകുപ്പ്, പരിസ്ഥിതി വകുപ്പ്, നോർക്ക വകുപ്പ്, KSRTC. ഇങ്ങനെ 35 വകുപ്പുകളെ പറ്റിയാണ് ഇതിൽ സൂചിപ്പിച്ചത്.
ഈ 35 വകുപ്പുകൾ ഓറഞ്ച് ബുക്ക് പ്രകാരമുള്ള അതാത് സന്ദർഭങ്ങളിലുള്ള നടപടികൾ അവരെടുക്കണം.
അതെ അതെ അതെ. മുന്നൊരുക്ക നടപടി.
ഇതിലിപ്പോൾ എനിക്ക് തോന്നി KSRTCക്ക് ഇപ്പോൾ എന്താണ്?
<laughs> KSRTC നമുക്കറിയാം, ഒരു ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്നതിന് മുമ്പായിട്ട് ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ടി വരും.
ചെയ്യണ്ടാവുക? ആ
അപ്പോൾ ആ സമയത്ത് KSRTC വാഹനം വിട്ടുകൊടുക്കേണ്ടി വരും.
ആ ആ വാഹനം വിട്ടുകൊടുക്കുന്നു.
അതെ അതെ, അത് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു ധാരണയിലെത്തി നിശ്ചിത റേറ്റ് ഉണ്ട്, ഫ്രീ അല്ല, നമ്മൾ വിളിച്ചാൽ അങ്ങനെ വെറുതെ വരുന്നില്ല.
ആ, അത് ശരി.
നിശ്ചിത റേറ്റ് നിശ്ചയിക്കും ദുരന്ത നിവാരണ അതോറിറ്റി, അത് പ്രകാരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ആ ആ അത് ശരി. ആ ആ സാർ, ഇതിൽ പിന്നെ വ്യത്യസ്ത വകുപ്പുകൾ പറഞ്ഞു. അതിൽ വെള്ളപ്പൊക്ക സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ് ശരിക്കും നൽകുന്നത്?
പിന്നെ ഒന്നാമത്തെ ചാപ്റ്ററിൽ ആറാമത്തെ ഭാഗത്തിലാണ് വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പ് വരുന്നത്. അതിൽ പിന്നെ 24 മണിക്കൂർ സമയത്തേക്കുള്ള ഒരു മഴയുടെ പ്രവചനം, ജലനിരപ്പിൻ്റെ പ്രവചനം, പിന്നെ റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട്, പിന്നെ യെല്ലോ അലേർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് ഒരു ലിങ്ക് രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കേന്ദ്ര ജല കമ്മീഷൻ്റെ സൈറ്റിൽ കയറിയാൽ ഒരു പ്രളയ സാധ്യത ജനങ്ങൾക്ക് എങ്ങനെ എന്നുള്ളത് ഓരോ സമയത്തും, ഇപ്പം പുസ്തകം പുറത്തിറക്കിയ മെയ്യിലാണെങ്കിലും ഇന്നിപ്പോൾ നമ്മൾ കയറിയാൽ ഇന്നത്തെ സമയത്ത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവും. അതിനുള്ള ലിങ്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് കറക്റ്റ് യെസ് അറിയാൻ പറ്റും.
ആ ആ അത് അപ്ഡേഷൻ ഉണ്ട്. നമുക്ക് പിന്നെ അത് ഈ PDF ഇത് എവിടെ പിന്നെ ശരിക്കും ഇത് എവിടുന്ന് കിട്ടുന്നത്? ഈ ഓറഞ്ച് ബുക്ക് 2
ഇതിപ്പോൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, disaster management orange book Kerala എന്ന് സെർച്ച് ചെയ്താൽ ഈ പുസ്തകത്തിൻ്റെ PDF ലഭിക്കും.
കിട്ടും കിട്ടും. അതിൽ നമുക്കിതുപോലെ തന്നെ ഏതൊക്കെ അതാത് വേണ്ട ഏതാ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി സംബന്ധിച്ചുള്ള കിട്ടും, അറിയാൻ പറ്റും.
ക്ലിക്ക് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ ശ്രോതാക്കളും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഒന്നൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ എപ്പോഴാണ് ആവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ല.
ആ അതെ അതെ അതെ.
അപ്പോൾ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുന്നത് നന്നാവും എന്നുള്ളൊരു നിർദ്ദേശം ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായും. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതിയിൽ കേരളത്തിലെ പ്രളയ സാധ്യതയുള്ള ഭൂപടങ്ങൾ അതിലേതൊക്കെ, അതുമായി ബന്ധപ്പെട്ട് ഓറഞ്ച് ബുക്കിൽ എന്താ പ്രതിപാദിച്ചിട്ടുണ്ടാവും?
നേരത്തെ വെള്ളപ്പൊക്കം പറഞ്ഞതുപോലെ പ്രളയ സാധ്യതാ ഭൂപടവും വിശദമായി പിന്നെ നമ്മുടെ ഓറഞ്ച് ബുക്കിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ജില്ല തിരിച്ചുള്ള ലിസ്റ്റ് ലഭ്യമാണ്.
ആ, ഓരോ ജില്ലകളിലും.
ഓരോ ജില്ല 14 ജില്ലയുടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മുടെ ജില്ല എടുക്കാം, അല്ലെങ്കിൽ ഒരു ജില്ല എടുക്കാം, മലപ്പുറം ജില്ല എടുക്കാം. മലപ്പുറം ജില്ല എടുത്താൽ പിന്നെ അതിൽ തന്നെ താലൂക്ക് വൈസ് ഓരോ താലൂക്കിൻ്റെ ഭൂപടം റെഡിയാണ്. അതിൽ എവിടെയൊക്കെ പിന്നെ ഒരു 10 വർഷത്തിൽ ഒരു തവണ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ 25 വർഷത്തിൽ ഒരു തവണ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ 50 വർഷത്തിൽ, 100 വർഷത്തിൽ, 200 വർഷത്തിൽ, 500 വർഷത്തിൽ, അങ്ങനെയുള്ള കറക്റ്റ് ലിസ്റ്റ് നമുക്ക് സൈറ്റിൽ കയറി ഈ PDF-ൽ കയറിയാൽ അതാത് ജില്ല ക്ലിക്ക് ചെയ്താൽ ലഭിക്കും ഓരോ താലൂക്ക് വൈസ്.
ആ, വരാൻ സാധ്യതയില്ല. അത് ശരി.
അത് എവിടേക്കാണ് ബാധിക്കുക, ഏതൊക്കെ നദികളാണ്, അല്ലെങ്കിൽ എവിടേക്കാണ് ഇതിൻ്റെ ഒരു ഓവർഫ്ലോ വരാൻ സാധ്യതയുള്ളത്.
ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അടുത്ത വർഷം പ്രളയം ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് എവിടെ എന്നുള്ള അങ്ങനെ അങ്ങനെ ഓരോ വർഷ അടിസ്ഥാനത്തിലാണ് അങ്ങനെ.
അല്ല, അങ്ങനെയല്ല, മൊത്തം ഇതൊരു പ്രവചനമാണ്.
ആ
അതായത് 500 വർഷത്തിനുള്ളിൽ ഒരു പക്ഷേ ഇന്ന താലൂക്കിൽ ഇന്ന സ്ഥാപനത്തിൽ ഇന്ന ഭാഗത്ത് വെള്ളം കയറാൻ സാധ്യതയുണ്ട്.
ആ ആ സാധ്യത. ആ ആ ആ ആ 500.
അപ്പോൾ അതൊരു വിദൂര സാധ്യതയാണ് 500-ൽ 1 എന്നുള്ളത്. എന്നാൽ 10-ൽ 1 എന്ന് പറയുന്ന ഒരു റീസൺ സാധ്യതയാണ്. അവിടെ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളൊരു ശ്രദ്ധ ഓരോ വർഷക്കാലം വരുന്ന സമയത്തും ഒരു ശ്രദ്ധ വിഷയത്തിൽ ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ ഏതൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയാണ് ഈ പ്രളയം ബാധിക്കുക, അത് ലിസ്റ്റ് ചെയ്ത് ടേബിൾ ചെയ്തിട്ടുണ്ട്, ഇന്ന താലൂക്കിലെ ഇന്ന ഇന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
ആ ആ ആ. പിന്നെ മുൻപരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തിയുണ്ട് അല്ലേ?
അതെ അതെ, മുൻപ് അതെ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൊത്തത്തിലൊരു അസംഷൻ, ഒരു പ്രവചനം വന്നിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം. ആ
അതോടൊപ്പം തന്നെ ഏതൊക്കെ ഹോസ്പിറ്റലുകളെ ബാധിക്കും, കാരണം ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ മൊത്തത്തിൽ സമൂഹത്തെ ബാധിക്കുക. കാരണം സ്കൂളുകൾ കുട്ടികളുടെ എണ്ണം കൂടുതലുള്ള സംഘടനയാണ്. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളായി മാറേണ്ട ഒന്നാണ് സ്കൂളുകൾ.
ആ
അതേപോലെ രണ്ടാമത്തെ ഇതിൽ ഉൾപ്പെടുത്തിയ ആശുപത്രികളാണ്. ഏതൊക്കെ ആശുപത്രികൾ ബാധിക്കും, കാരണം ഇതും നമ്മളൊന്ന് ഒരു പ്രയോറിറ്റി നൽകി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണല്ലോ.
ആ അതെ അതെ.
ഇത് രണ്ടും വിശദമായി ഓരോ ജില്ലയിലും നൽകിയിട്ടുണ്ട്.
അതുപോലെ പിന്നെ ഈ നോർക്ക വകുപ്പിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. നോർക്ക വകുപ്പിൽ എന്താണ് ഈ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ളത്?
അതിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത് പിന്നെ ഇപ്പോൾ കേരളത്തിൽ പ്രളയം വന്നാൽ മലയാളികൾ ലോകത്തിൽ എവിടെയൊക്കെയുണ്ടോ അവരൊക്കെ എന്ത് ചെയ്യും, സഹായിക്കാൻ റെഡിയാണ്.
ഉം. ഉം.
ആ സഹായം ഒരു വ്യവസ്ഥാപിത രൂപത്തിൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനമാണ് നോർക്കയുടെ കീഴിൽ വരുന്നത്. രണ്ട്, കേരളത്തിന് പുറത്തുള്ള ദുരന്തങ്ങളിൽ മലയാളികൾ അകപ്പെട്ടാൽ അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയുള്ള രീതികളും കാര്യങ്ങളും അതിൻ്റെ ഒരു അവിടെ പോയി എങ്ങനെ സഹായിക്കാം, അതോടൊപ്പം തന്നെ ഇനി അത്തരം ആളുകൾക്ക് ആനുകൂല്യം എങ്ങനെയൊക്കെ നൽകാം, ഇത്തരം കാര്യങ്ങളാണ് നോർക്കയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുന്നത്.
ഉണ്ടാവുന്നത്. ഈ നോർക്കയിലിപ്പം പുറത്തുള്ള മലയാളികൾ അവരവിടെ എന്തെങ്കിലും പ്രയാസപ്പെടുമ്പോൾ അതുവഴി ഉണ്ടോ? പുറത്ത് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അപകടത്തിൽ വരുമ്പോൾ നോർക്ക അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ?
അത് വിശദമായി ഓറഞ്ച് ബുക്കിൽ പ്രതിപാദിക്കുന്നില്ല. അത് നോർക്കയുടെ ഉത്തരവാദിത്തത്തിൽ വരുന്ന കാര്യങ്ങളായിട്ടാണ് കാണുന്നത്.
ആ, അങ്ങനെയുണ്ട്. ഓക്കെ.
ഓറഞ്ച് ബുക്കിൽ അത്ര വിശദമാക്കുന്നില്ല ഭാഗം.
പിന്നെ അതുപോലെ ഇപ്പോൾ പ്രളയത്തിൻ്റെ സമയത്താണല്ലോ, അല്ലെങ്കിൽ ഇതുപോലെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പിന്നെ അവിടേക്ക് വാഹന ഗതാഗതം വലിയൊരു പ്രശ്നമായി മാറും. അപ്പോൾ അവിടെ പലപ്പോഴും ഈ ദുരന്ത പിന്നെ പ്രദേശങ്ങളെ അതിൻ്റെ ദുരന്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഈ ഹെലികോപ്റ്ററുകൾ വന്നിട്ട് വരുമല്ലോ, സൈന്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ പ്രധാനമന്ത്രിമാർ ഇവരൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ആ പ്രദേശങ്ങൾ കേരളത്തിലെവിടെയൊക്കെ ഹെലികോപ്റ്റർ ഇറങ്ങണം, അതുമായി ബന്ധപ്പെട്ട ആ ഇടങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ ഓറഞ്ച് ബുക്കിൽ പറയുന്നുണ്ട്.
എൻ്റെ വായന ശ്രദ്ധയപ്പെട്ട രണ്ട് ഭാഗമാണ് ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഒന്ന്, ഹെലികോപ്റ്റർ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് ഇറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓറഞ്ച് ബുക്കിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത് പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ പിന്നെ ഹെലികോപ്റ്റർ ഇറങ്ങുവാൻ സാധിക്കുന്ന സ്ഥലങ്ങളുടെ പട്ടിക, അത് ഇതിലനുബന്ധത്തിൽ നൽകിയിട്ടുണ്ട്.
ആ,
പിന്നെ ഏകദേശം 16-ാമത്തെ അനുബന്ധത്തിലാണ് നൽകിയിട്ടുള്ളത്.
അത് ജില്ല വൈസിലുണ്ട്.
ഓരോ ജില്ല വൈസ് ഉണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാം കൂടി വായിക്കുകയാണെങ്കിൽ നമ്മുടെ സമയം കുറേ നഷ്ടപ്പെടും.
ആ ആ
194 സ്ഥലങ്ങളെ അവിടുത്തെ ഒരു പിന്നെ അക്ഷാംശം രേഖാംശമൊക്കെ അടക്കിയുള്ള വിശദമായ വിവരങ്ങൾ ഏതൊക്കെ സ്ഥാപനം, ചിലത് സ്കൂൾ ഗ്രൗണ്ടുകൾ ഒന്ന് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളിയിൽ പറ്റുന്ന ഒന്ന് സെൻറ്റ് ജോസഫ് HS Koovappally, പിന്നെ panchayat ground Koovappally, government VHSC Vizhikkathodu Koovappally.
ആ, അത് ശരി. ആ ഉം. ആ ആ ആ
ഈ മൂന്ന് സ്ഥലങ്ങളാണ് കാഞ്ഞിരപ്പള്ളിയിൽ കാണുന്നത് കോട്ടയം ജില്ലയിൽ.
അത് ശരി. ആ ആ ആ.
അങ്ങനെ ഓരോ സ്ഥലങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ എവിടെയൊക്കെ പറ്റും എന്നുള്ളത് അതിൻ്റെ ഒരു ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും അടക്കമുള്ള ഒരു വിശദം ബുക്കിൽ നൽകിയിട്ടുണ്ട്.
ഓറഞ്ച് ബുക്കിൻ്റെ അപ്ഡേഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്? അത് പിന്നെ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമല്ലോ, PDF file ആയതുകൊണ്ടാണല്ലോ നമുക്കങ്ങനെ സാധ്യമാകുന്നത്. ബുക്കാവുമ്പോൾ ചിലപ്പോൾ സാധിക്കില്ലല്ലോ. അപ്പോൾ അതിൽ നേരത്തെ തന്നെ സാറ് പറഞ്ഞു ഓരോ വർഷവും ഇതുപോലെ അതാത് സന്ദർഭങ്ങളിൽ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
ഞാൻ പറയാം, ഒരു ദുരന്തം വന്നാൽ അതിൽ നിന്ന് ശരിക്കൊരു അവലോകനം നടക്കും. പിന്നെ എന്നിട്ട് ഒരു കറക്റ്റ് പ്ലാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ദുരന്തം അവലോകനം ചെയ്തുകൊണ്ട് അടുത്ത വർഷത്തിന് മുമ്പ് എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇനി ആ ഇവൻ്റ് ഉണ്ടാവുന്ന സമയത്ത് അത് എന്തൊക്കെ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഈ ഇവൻ്റ് ഉണ്ടായ സമയത്ത് റിലീഫ് അതൊരു ഘടകമാണ്. ആ റിലീഫിൽ നമ്മൾ എങ്ങനെയൊക്കെ ഇടപെടണം, എന്തൊക്കെ കാര്യങ്ങൾ ഏർപ്പെടുത്തണം. അത് കഴിഞ്ഞ് അവരുടെ പുനരധിവാസം, റീഹാബിലിറ്റേഷൻ. റീഹാബിലിറ്റേഷൻ മാത്രം മതിയാവില്ല, മൊത്തം കാര്യങ്ങൾ തകിടം മറിഞ്ഞ് നശിച്ചിട്ടുണ്ടാവും, വീടുകളാണെങ്കിലും റോഡുകളാണെങ്കിലും. അപ്പോൾ അതിൻ്റെ റീകൺസ്ട്രക്ഷൻ. ഇതും കഴിഞ്ഞ് ഇനി അടുത്തൊരു വർഷം ദുരന്തമില്ലാതിരിക്കാൻ മിറ്റിഗേഷൻ എങ്ങനെ ലഘൂകരിക്കാൻ പറ്റും, ഇത്തരം കാര്യങ്ങൾ വീണ്ടും ചർച്ച ചെയ്ത് കഴിഞ്ഞ വർഷത്തെ ഓരോ, അതായത് മുമ്പത്തെ വർഷങ്ങളെ അവലോകനം ചെയ്തുകൊണ്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ചർച്ച ചെയ്ത് വിവിധ വകുപ്പുകളുടെ നിർദ്ദേശങ്ങളെടുത്ത് പിന്നെ വീണ്ടും പരിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഇപ്പോൾ കഴിഞ്ഞ വർഷം 34 വകുപ്പുകളായിരുന്നു, ഈ വർഷം 35 വകുപ്പുകളായി. ഇപ്പോൾ റിമോട്ട് സെൻസിങ് ആ ഒരു വകുപ്പും കൂടി വന്നു.
അത് ശരി.
കാരണം എല്ലായിടത്തും എത്തിപ്പെടാൻ സാധിക്കില്ല, മറിച്ച് ഉപഗ്രഹ സാന്നിധ്യത്തിൽ അതിൻ്റെ മാപ്പിംഗ് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് പലതും ചെയ്യാൻ പറ്റുക.
ആ ആ ആ
അപ്പോൾ അതിനനുസരിച്ചുള്ള ഓരോ അപ്ഡേറ്റ്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മൊത്തത്തിൽ ഒരു ധാരണ ഈ ഓറഞ്ച് ബുക്ക് വഴി ഉണ്ടായിരിക്കണം. കേവലം ബുക്ക് ഓറഞ്ച് ബുക്ക് എന്ന് കേൾക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് ഓറഞ്ച് ബുക്ക് എന്ന് ഈ ഒരു സെഷനിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഇതൊരു ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം ഉൾക്കൊള്ളേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യമല്ല, ജനങ്ങളിലേക്കും ഇതെത്തേണ്ടതുണ്ടല്ലോ. അപ്പോൾ പീസ് റേഡിയോ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ PDF download ചെയ്തെടുക്കാൻ പറ്റും, അത് മുൻകൂട്ടി അറിയാനും മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ ജനക്ഷേമം പരിപാടിയിൽ നമ്മുടെ കൂടെ ഇത്രയും വിഷയങ്ങൾ നമ്മളോട് വളരെ ഗഹനമായും എന്നാൽ സമയത്തിനുള്ളിൽ അറിയേണ്ട കാര്യങ്ങളെല്ലാം വിശദമാക്കി തന്നിട്ടുള്ള ബഹുമാന്യനായ Abdul Khaliq CM സാറിന് ഹൃദ്യമായ പീസ് റേഡിയോയുടെ അഭിനന്ദനം അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. അടുത്ത ജനക്ഷേമം പരിപാടിയിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.